ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാനൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ റെസിപ്പിക്ക് സ്പെഷ്യലായിട്ടൊരു പേരൊന്നുമില്ല കേട്ടോ, എങ്കിലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ചീനച്ചട്ടി എടുത്തു. ആ ചീനച്ചട്ടിയിൽ ഒരല്പം ഓയിലൊഴിച്ചു. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഒരല്പം പെരിഞ്ചീരകം ചേർത്തു. പെരിഞ്ചീരകം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പെരിഞ്ചീരകം പെട്ടെന്ന് കരിഞ്ഞു പോകും. പെരിഞ്ചീരകം ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു മീഡിയം സൈസ് ചെറിയ സബോള ഇതേപോലെ അരിഞ്ഞ് ആ ഓയിലിലോട്ട് ചേർക്കുക. സവോളയൊന്ന് പെട്ടെന്നൊരു വരണ്ട് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ചേർക്കണേ, എന്നാൽ പെട്ടെന്ന് നമ്മുടെ സബോള വരണ്ട് കിട്ടും. ഒരു ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞതും അതിലോട്ട് ചേർത്തു. അധികം എരിവില്ലാത്ത പച്ചമുളകാണേ. പിന്നീട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടി ആദ്യമേ ചേർക്കുന്നതുകൊണ്ട് അതിലെ പച്ചപ്പ് മണമെല്ലാം നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. അതുകൊണ്ടാണ് ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്തത്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്തു. ഓരോരുത്തരുടെ എരിവനുസരിച്ച് വേണം യൂസ് ചെയ്യാൻ കേട്ടോ. ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്തു. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞു, ഓരോരുത്തരുടെ എരിവനുസരിച്ച് വേണം മുളക് പൊടിയെല്ലാം ചേർക്കാനായിട്ട്. പിന്നീടൊരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു കോഴിമുട്ടയും കൂടെ അതിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. നന്നായിട്ട് ആ മസാലയിലൊന്ന് പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നീട് ഇത് കുറച്ച് ചിക്കൻ പീസുകളാണ്, ചെറുതായി പിച്ചിയ ചിക്കൻ പീസുകളാണ്. അത് നമ്മൾ മിച്ചമുള്ള ഈ ചിക്കൻ കറികളിൽ നിന്നൊക്കെ മാറ്റി വെച്ചിരുന്ന ചിക്കനാണ്. ചെറുതായി പിച്ചിയതിന് ശേഷം അതിലോട്ട് ചേർക്കുക. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കുക. നന്നായിട്ടൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യണേ. ഇതിൻ്റെ സമയത്ത് ശകലം ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. വേവാനായിട്ട് അതിൽ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഏകദേശം അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഓഫ് ചെയ്യുക ഫ്ലെയിം. പിന്നീട് ഇതേപോലെ ഒരു പാത്രത്തിൽ അതിൻ്റെ അകത്ത് കുറച്ച് ഓയിലെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഒരു ചപ്പാത്തി, ചുട്ടെടുത്ത ചപ്പാത്തി, അടിയിലത്തെ ലെയറായിട്ട് ചുട്ട ചപ്പാത്തി വെക്കരുത്, ചുടാത്ത ചപ്പാത്തി വെക്കണം. മേളത്തെ ലെയറിൽ വേണം ചുട്ട ചപ്പാത്തി വെക്കാൻ. അതിലോട്ടൊരു ടൊമാറ്റോയുടെ സോസ് 2 സ്പൂണോളം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ കൂട്ട് അതിലോട്ട് ചേർക്കുക.
ചിക്കൻ, സവോള, മുട്ട, പെരുംജീരകം, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ പൗഡർ, ആ മിക്സാണ്, ആ മസാലയുടെ കൂട്ടാണ് ആ ചപ്പാത്തിയുടെ മുകളിലോട്ട് ചേർക്കേണ്ടത്. ഫസ്റ്റ് ലെയർ വേവിക്കാത്ത ചപ്പാത്തിയാണ് വെച്ചിരിക്കുന്നത്. സെക്കൻഡ് ലെയറിൽ വേവിച്ച ചപ്പാത്തിയുടെ മുകളിലാണ് ഈ മസാല കൂട്ട് ചേർക്കേണ്ടത് കേട്ടോ. പിന്നീട് കുറച്ച് ചീസ് അതിൻ്റെ മുകളിലോട്ട് വിതറുക. ഞാൻ അമൂലിൻ്റെ ചീസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നീട് ഒരു ചപ്പാത്തിയും കൂടെ അതിൻ്റെ മുകളിലോട്ട് വെക്കുക. അത് ഞാൻ ചുട്ട ചപ്പാത്തിയാണ് വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് അതിന് കവർ ചെയ്യാനായിട്ട് മാത്രം വെച്ചിരിക്കുന്നതാണ്. പിന്നീട് വെച്ചിരിക്കുന്ന ചുടാത്ത ചപ്പാത്തി. കാണുമ്പം വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഒരു കിടിലം വെറൈറ്റി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് രണ്ട് സൈഡും ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പാനിലോട്ട് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇടയ്ക്ക് ഒരു അല്പം ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, നല്ല മുരിഞ്ഞ് ക്രിസ്പിനെസ്സായിട്ട് കിട്ടാനായിട്ട്. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷമുള്ളതാണിത്. കണ്ടോ, ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ നന്നായിട്ടൊന്ന് മുരിഞ്ഞൊക്കെ കിട്ടുന്നുണ്ട്. ഒരു ശകലം ഓയിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനൊരു അര ടീസ്പൂണോളം ഓയിൽ ചേർത്താൽ മതിയേ. നന്നായിട്ട് രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. സെർവിങ് പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം അതിൻ്റെ ചുറ്റും കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം, തികച്ചും ഓപ്ഷണലിയാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, അതിൻ്റെ ഉൾഭാഗത്തെല്ലാം മസാലയും ഒനിയനും ചിക്കൻ പീസും ചീസും ഒക്കെ ഇരുന്ന് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തി കഴിച്ചു മടുത്തവർക്കെല്ലാം ഇതൊരു കിടിലൻ ഐറ്റമാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് കിടിലം ഒരു റെസിപ്പിയായിട്ട് കാണുന്നുണ്ട് എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.